ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ united coconut, chef പിള്ളയുടെ united coconut എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിലേക്കാണ് പോകുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഷെഫ് പിള്ളയുടെ റെസ്റ്റോറൻറ്റിൽ ഭക്ഷണം കഴിക്കാൻ പോകുന്നത്. ഇത് ശോഭ സിറ്റി മാളിലാണ് ഈ united coconut സ്ഥിതി ചെയ്യുന്നത്. ഇത് അവിടുത്തെ മെനു ആണ്. മെനു നമുക്ക് ടാബിൽ നിന്നാണ് സെലക്ട് ചെയ്യുന്നത്. നമുക്ക് വേണ്ട മെനു, അതിൻ്റെ റേറ്റും ഡീറ്റെയിൽസൊക്കെ അവിടെയുണ്ട്. നമുക്ക് ഏതാണ് ഐറ്റം വേണ്ടതെന്ന് വെച്ചാൽ അവിടെ നിന്ന് സെലക്ട് ചെയ്യാം. പിന്നെ ഒരു ഒരു പ്രത്യേക ഒരു ഇൻറ്റീരിയേഴ്സാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. എന്തായാലും നല്ലൊരു സ്റ്റാൻഡേർഡ് ഫീലുള്ള ഇൻറ്റീരിയേഴ്സാണ്. എല്ലാം സിഗ്നേച്ചർ, യുണൈറ്റഡ് കോക്കനട്ടിൻ്റെ സിഗ്നേച്ചേഴ്സുള്ള പാത്രങ്ങളും പിന്നെ ടേബിളും ഒക്കെയാണ്. ടേബിളിൽ നിങ്ങൾ കണ്ടില്ലേ, അവിടെ ഷെഫ് പിള്ളയുടെ മുഖമാണ് അവിടെ വെച്ചിരിക്കുന്നത്. ഇത് വേണാട് പാൽക്കൊഞ്ചാണ്. ഷെഫ് പിള്ളയുടെ ഒരു സിഗ്നേച്ചർ ഐറ്റമാണ് ഇത്, വേണാട് പാൽക്കൊഞ്ച്. പിന്നെ നിർവാണ തുടങ്ങിയ ഐറ്റംസ്, നൂൽ പൊറോട്ട, അതൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഫ്രഷ് ആയിരുന്നു കൊഞ്ച്. അതൊരു പാൽക്കൊഞ്ചാണ്. അപ്പോൾ തേങ്ങാപ്പാലിലാണ് അത് ഇട്ട് ചെയ്തിരിക്കുന്നത്. ഇതാണ് നിർവാണ, fish nirvana, seer ഫിഷാണ്. അതായത് കിങ് ഫിഷ്, I mean നെയ്മീനാണ് എടുത്തിരിക്കുന്നത്. നല്ല അടിപൊളി മസാലയാണ്. ആ ഒരു തേങ്ങാപ്പാലിൽ ഇങ്ങനെ നല്ല കുതിർന്ന് വന്നിരിക്കുന്ന നല്ല അടിപൊളി മസാല അപ്പമാണ് നമ്മൾ ട്രൈ ചെയ്തത്. അപ്പവും ഫിഷ് നിർവാണയും, അതാണല്ലോ കോമ്പിനേഷൻ. കൂടാതെ ഒരു നെയ്മീൻ ഫ്രൈ, മകൾക്ക് വേണ്ടിയിട്ട് മകൾ ഫ്രൈ കഴിക്കുക. അങ്ങനെ നെയ്മീൻ ഫ്രൈയും പിന്നെ നൂൽ പൊറോട്ടയും വാങ്ങിച്ചിട്ടുണ്ട്. യുണൈറ്റഡ് കോക്കനട്ടിലെ ഷെഫ് പിള്ളയുടെ ഒരു നൂൽ പൊറോട്ട വളരെ ഫേമസ് ആണ്, വളരെ അടിപൊളിയായിരുന്നു. കൂടാതെ ഈ ഫ്രഷ് നെയ്മീൻ ഫ്രൈ ആണിത്. അവരവരുടെ ആ ഫിഷൊക്കെ സെലക്ട് ചെയ്യുന്നതിൽ കാണിക്കുന്ന ആ ഒരു ആ ഒരു പ്രത്യേക ശ്രദ്ധ നമുക്ക് മനസ്സിലാവും. നല്ല ഫ്രഷ് ഫിഷസാണ്. മോള് നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് അവിടെ കുറേ ഫോട്ടോസ് ഉണ്ട് അവിടെ വെച്ചിരിക്കുന്നത്. നമ്മളെ ആക്ടേഴ്സിൻ്റെ അടുത്തും ക്രിക്കറ്റ് സ്റ്റാർസിൻ്റെ അടുത്തൊക്കെ കൂടെ ഷെഫ് പിള്ള എടുത്ത ഫോട്ടോസാണ് അവിടെ വെച്ചിരിക്കുന്നത്. ഇത് ഓപ്പൺ കിച്ചൺ പോലെയാണ് അവിടെ ഉള്ളത്. ഇവിടുത്തെ അവർ അവർ മാനേജേഴ്സും പിന്നെ ആ ഒരു ബോയിയൊക്കെ വന്ന് നമ്മളെടുത്ത് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും, എങ്ങനെയുണ്ട്, നല്ലതായിരുന്നോ, എന്തെങ്കിലും ഉണ്ടോ, പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെ. ഇത് ഇളനീർ വിസ്മയം എന്ന് പറയുന്നൊരു ഐറ്റമാണ്. ഇത് ഇളനീർ പുഡിങ്ങാണ്. ഭയങ്കര മധുരമല്ല, അതുകൊണ്ട് നന്നായിട്ടുണ്ടായിരുന്നു. കൂടാതെ അവസാനം ഒരു ലൈമും പറഞ്ഞു. നിങ്ങൾക്ക് ടേബിൾ ഷെഫ് പിള്ളയുടെ മുഖം കാണാം. ഇതാണ് അവരെ ബില്ല്. I mean ആ ബില്ല് കൊണ്ടുവരുന്ന ഒരു ട്രേ ആണത്. അതിൽ കുറച്ച് ജീരകമുട്ടായി, പിന്നെ ഒരു പനം കൽക്കണ്ടം, അതൊക്കെ വെച്ചിട്ടാണ് അവർ ബില്ല് വന്നിരിക്കുന്നത്. അത്യാവശ്യം കോസ്റ്റ്ലിയാണ്, നമുക്ക് എന്നും പോയി കഴിക്കാനൊന്നും പറ്റത്തില്ല. ഒരു സെവൻ ഹൺഡ്രഡ് റേഞ്ച് ഉണ്ട് ഫിഷ് ഫിഷ് നിർവാണയ്ക്ക്. കൂടാതെ അങ്ങനെ റേറ്റ് ഉണ്ട്. ടു തൗസൻഡ് സംതിങ് ആണ് ഇവിടെ ആയത്. പിന്നെ കുറേ കാലമായി കഴിക്കണം കഴിക്കണം എന്ന് വിചാരിച്ചത് കൊണ്ടും ഈ ശോഭ സിറ്റി മാൾ വഴി പോകുന്നത് കൊണ്ടും കഴിച്ചതാണ്. united coconut പലരും കഴിച്ചിട്ടുണ്ടാവും. ഒന്ന് ട്രൈ ചെയ്യാവുന്ന ഒരു സ്ഥലമാണ്.